അല്ല പാസ്റ്റർ, രണ്ടാം പാസ്റ്റർ ചോദ്യം ചോദ്യമല്ല, ഒരു വിശദീകരണമാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ യേശുക്രിസ്തുവിന്റെ മരണം ഒന്ന് വിശദീകരിക്കാവോ പാസ്റ്റർ? ഇപ്പൊ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും. ഇപ്പൊ അതിനെ കണക്ട് ചെയ്ത് ഒരുപാട് ചോദ്യങ്ങൾ വന്നു. ഇപ്പൊ യേശുക്രിസ്തുവിന്റെ മരണം, ആ, പാപം മോചനം, ഇതെല്ലാം കൂടെ ഒന്ന് പാസ്റ്റർ വിശദീകരിച്ചാൽ നല്ലത്.
യേശുക്രിസ്തുവിന്റെ യേശുക്രിസ്തുവിന്റെ മരണ മരിച്ചതിന്റെ ഉദ്ദേശം പാപം ചുമക്കാനാന്ന് പറഞ്ഞാൽ ഡെൻസൺ സർലയുടെ വീട്ടിൽ എത്തി നോക്കി ആ പാപം യേശു കുരിശ വഹിച്ചിട്ടില്ല. ഇത് ഏഹ് കാരണം ഇപ്പൊ ആളുകളുടെ എല്ലാം ചിന്ത അതാണ്. അവർ ചെയ്യുന്ന പാപങ്ങൾ, അവരിന്ന് ചെയ്യുന്ന തെറ്റുകൾ, ഇതെല്ലാം കൂടെയാണ് കർത്താവ് കാൽവരി ക്രൂശിൽ വഹിച്ചെന്നുള്ള രീതിയിലാണ് പ്രസംഗം. അതുകൊണ്ടാണ് ഈ മെക്സിക്കൻ വർക്ക്ഷോപ്പിലെ വർക്ക്ഷോപ്പ് നടത്തിയിരുന്ന മെക്സിക്കൻ അത് ചെയ്തത്. അവൻ ചെയ്ത ആ പാപവും കർത്താവ് പേ ചെയ്ത്, അതുകൊണ്ട് അവൻ നാളെ ചെയ്യുമെന്നാണ് അവൻ മറ്റവനോട് പറഞ്ഞത്. ഇത് Pentecostal വികല സുവിശേഷത്തിന്റെ കുഴപ്പമാണ്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന അത്തരം കാര്യങ്ങൾക്കൊന്നും ഉള്ള ഒരു ശിക്ഷയും കർത്താവ് ഏറ്റെടുത്തിട്ടില്ല. ഓരോരുത്തൻ ശരീരത്തിൽ ഇരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ നിൽക്കേണ്ടി വരും എന്നുള്ളതാണ് അസന്നിഗ്ധമായി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ glorious Gospel പ്രഘോഷിക്കുന്നത്. എന്നാൽ അത് നിൽക്കേണ്ടി വരത്തില്ലെന്നും ചിലർക്ക് കൈച്ചീട്ട് എഴുതി കൊടുക്കുകയും ചിലർക്ക് എക്സംഷൻ കൊടുക്കുകയും ചില മന്ത്രിമാരുടെ ശുപാർശ കൊണ്ട് പിൻവാതിൽ വഴി നിയമനം കിട്ടുന്ന പോലെ വൃത്തികേട് യേശു കാണിക്കുമെന്നും യേശുവിനെ കൈമണി അടിക്കുകയും ഡ്രം അടിച്ച് കേൾപ്പിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പാപങ്ങളെ യേശു ഒതുക്കത്തിൽ ക്ഷമിച്ചു തരുമെന്നുമുള്ള വികലമായ സുവിശേഷമാണ് നിങ്ങൾ പ്രസംഗിക്കുന്നത്. ഞങ്ങളുടെ ദൈവത്തിന് മുഖപക്ഷമില്ല, അവൻ നീതിമാനാണ്, എല്ലാവരോടും ഒരുപോലെ പെരുമാറുകയുള്ളൂ. അതുകൊണ്ട് മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പാപങ്ങൾക്കും പറയുന്ന ഏത് നിസാര വാക്കിനും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. നാം ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്യുന്നത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടിയും വരും. അതിന് ഒരു ഒഴിവുമില്ല. അതുകൊണ്ട് നിങ്ങൾ സരളയുടെ വീട്ടിൽ പോയോ, നിങ്ങൾ ചീട്ടുകളത്തിൽ പോയോ, നിങ്ങൾ കള്ളു കുടിക്കാൻ പോയോ, ഇതൊന്നും അവിടെ കർത്താവിന്റെ ശരീരത്തിൽ കർത്താവ് ഏറ്റെടുത്തിട്ടില്ല. യാതൊരു ഗ്യാരണ്ടി ഇല്ല. അതൊക്കെ നിങ്ങൾ തന്നെ പ്രാപിക്കേണ്ടി വരും. അതാണ് ഞങ്ങളുടെ ഉപദേശം, അതാണ് ബൈബിളിന്റെ ഉപദേശം, അതാണ് ഒറിജിനൽ ഉപദേശം. നിങ്ങളുടേത് വ്യാജ സുവിശേഷമാണ്. നിങ്ങൾ ആളുകളെ മോഹിപ്പിക്കുകയാണ്. പാസ്റ്റർക്ക് കൂടുതൽ കൈമടക്ക് കൊടുക്കുക, കൂടുതൽ നേരം ഡ്രം അടിക്കുക, കൂടുതൽ നേരം കൈയടിക്കുക, കൂടുതൽ നേരം തുള്ളുക, ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ പാപം മറയ്ക്കും, ക്ഷമിക്കും. അതിനാണ് ഈ പെന്തക്കോസ് യോഗത്തിൽ ഇതുപോലെ കടന്ന് അലറുന്നത്. ഉള്ള വ്യഭിചാരം എല്ലാം അലറി മാറ്റാം എന്നുള്ള ഒരു മൂഢതയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് തെറ്റായ സുവിശേഷമാണ് സഹോദര. ഇനിയെങ്കിലും നിങ്ങൾ മാനസാന്തരപ്പെട്. നിങ്ങൾ ശരീരത്തിലേക്ക് ചെയ്യുന്നത് നല്ലതായാലും തീയതായാലും അതിന് തക്കവണ്ണം നിങ്ങൾ പ്രാപിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അതാണ് ബൈബിൾ പറയുന്നത്. അതാണ് ശരിയായ ഉപദേശം.
അല്ല, ഒരു വാക്യം പറഞ്ഞ ഞാൻ വേറൊരു വാക്യം കൂടെ പറയാം. ഇപ്പൊ ഇപ്പോൾ ക്രിസ്തയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധി ഇല്ലെന്നും പറയുന്നുണ്ട്. അപ്പൊ അതല്ല ഞാൻ പറയാൻ വന്നത്. ഇപ്പം പാസ്റ്റർ ആ യേശു ക്രിസ്തുവിൽ കൂടിയുള്ള രക്ഷയെ നിരാകരിച്ചതിൽ എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട്, താഴെ ഇരിക്കുന്നവർക്കും. ഏഹ് അപ്പൊ ഒരാൾ സുവിശേഷം പറഞ്ഞപ്പോ പാസ്റ്റർ അതിനെ.
സഹോദരൻ, അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ കൗണ്ടർ ബൈബിൾ എടുത്തു വെച്ച് ഇവിടെ നിങ്ങളുടെ ബുദ്ധിമുട്ട് പറയണം. നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് ഞങ്ങൾക്ക് പരിഹാരം വരുത്താൻ പറ്റത്തില്ല. തിരുവെഴുത്തിന്റെ ആധികാരികതയിൽ സംസാരിക്കാൻ ഞങ്ങൾ നിങ്ങളെ welcome ചെയ്യുകയാണ്. ബൈബിൾ ഓപ്പൺ ചെയ്തോളൂ, വാക്യങ്ങൾ എടുത്തോളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ശിക്ഷാവിധി ഇല്ല നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞല്ലോ ശിക്ഷാവിധി ഇല്ലെന്ന്. ശിക്ഷാവിധി ഇല്ലെന്ന് പറഞ്ഞു തന്നെയാണ് നിങ്ങൾ ഇവിടെ ചോദ്യം ചെയ്തത്. നിങ്ങൾ എല്ലാവരും ലൈസൻസ് കൊടുക്കുകയാണോ? ശിക്ഷാവിധി ഇല്ല, ശിക്ഷാവിധി ഉണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞില്ല. ഓരോരുത്തൻ ചെയ്യുന്നതിന് തക്കവണ്ണം പ്രാപിക്കണമെന്ന് പറഞ്ഞുള്ളൂ. അത് ശിക്ഷയാന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഞങ്ങൾ ആരില്ല ശിക്ഷയുണ്ടെന്ന് പറഞ്ഞു? ശിക്ഷയുണ്ടെന്ന് പറയുന്നത് നിങ്ങളാണ്. നിങ്ങളാണ് ഈ വൈരുദ്ധ്യമായ കാര്യം പറയുന്നത്. കർത്താവ് ശിക്ഷിക്കുമെന്നും ഞങ്ങൾക്ക് എക്സ്ക്യൂസ് കിട്ടുമെന്നുമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എത്ര ഒരു വൃത്തികെട്ടവനാക്കി മാറ്റുക ദൈവത്തെ. കാരണം ഒരേ പാപം ചെയ്ത രണ്ടുപേരുണ്ട്. ഒരു രണ്ട് ഡ്രം അടിച്ച് കൈമണി അടിച്ചതുകൊണ്ട് നിങ്ങൾക്ക് കർത്താവ് മോചനം തരുമെന്നും മറ്റവനെ ശിക്ഷിക്കുമെന്നും പറയുന്ന ഇത്രയും ഹീനവും അധമവും നിന്ദ്യവും നീചവും ആയ ഒരു നടപടി അത് Muslim രാജ്യങ്ങളിൽ പോലും ഇല്ല. ഈ ഈ ദുബായിൽ ഈ അടുത്ത കാലത്ത് രാജകുടുംബത്തിൽപ്പെട്ട ഒരാള് ഒരു തെറ്റ് ചെയ്ത് അവനെ വധശിക്ഷയ്ക്ക് വിധേയപ്പെടുത്തി. അവരവിടെ മുഖപക്ഷം കാണിച്ചില്ല. അപ്പൊ അവരുടെ പോലും സ്റ്റാൻഡേർഡ് നിങ്ങളുടെ ദൈവത്തിനില്ലെന്ന്. കാരണം പാപം ചെയ്യുന്നവനൊക്കെ നരകത്തിലിടും, ശിക്ഷിക്കും. പക്ഷെ ഞങ്ങളെ ഒഴിവാക്കി വിടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ ആഴ്ച തോറും കൃത്യമായി ഡ്രം അടിച്ചും മണിയടിച്ചും അങ്ങേരെ പ്രസാദിപ്പിക്കുന്നുണ്ട്. ഇത്തരം വികലമായ ചിന്തയല്ലേ നിങ്ങൾ കൊണ്ടുവരുന്നത്? ഞങ്ങളുടേന്ന് പറഞ്ഞാൽ കറക്റ്റ് ലോജിക്കലാണ്, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നതാണ്, മുഖപക്ഷമില്ലാത്ത ദൈവത്തെ അവതരിപ്പിക്കുന്നതാണ്. നിങ്ങൾ ഇനി ബൈബിൾ വാക്യങ്ങൾ എടുത്തിട്ട് കൃത്യമായിട്ട് കൗണ്ടർ ചെയ്യും. ആർക്ക് വേണേലും വരാം കേട്ടോ, ഓൾ are welcome. തിരുവെഴുത്തുകൾ കൊണ്ട് വരണം. നിങ്ങളുടെ ഫീലിങ്സോ നിങ്ങളുടെ വികാരമോ ഒന്നും ഇവിടെ പരിഗണിക്കുന്നല്ല. തിരുവെഴുത്ത് എടുത്തു വെച്ചിട്ട് ഇന്ന പോലെ പറയുന്നു, എടുത്തോണ്ട് വാ, നമുക്ക് സംസാരിക്കാം.